നല്ലൊരു അടിപൊളി കുർത്തിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നല്ല ഏതാണ് അതാണ് പ്രത്യേകത. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി panel cut anarkali kurti with churi sleeve ആണ്. ഫാബ്രിക് വെൽവെറ്റ് ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത് യോക്കിലേക്ക്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അനാർക്കലി കണ്ട പാനൽസ് ആയിട്ടാണ്, 12 പാനൽസിന്റെ അനാർക്കലി കുർത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചുരി സ്ലീവ് ആണ്. നിങ്ങൾക്ക് സ്ലീവ്സിൽ വേണമെങ്കിൽ ചേഞ്ചസ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ 3/4 സ്ലീവ്സ് വേണ്ടവർക്ക് 3/4 സ്ലീവ്സിൽ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പറഞ്ഞാൽ മതി. നാല് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അത് വെൽവെറ്റ് ആണ് കേട്ടോ യോക്കിൽ വന്നിരിക്കുന്നത്. ജോർജറ്റ് അല്ല, വെൽവെറ്റ് ആണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന നല്ലൊരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ചുരി സ്ലീവ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത്രയും ലെങ്ത് ഉണ്ട്. ചുരി സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബാക്കിൽ ഇങ്ങനെ പാനൽ കട്ടുകളായിട്ടാണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് നാല് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു 3XL ആണ് സൈസസ് വരുന്നത്. പ്രൈസ് ആണ് അടിപൊളി, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്ന ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഗ്രീനിലേക്ക് റെഡ് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. റെഡ് ഷെയ്ഡിലുള്ള വെൽവെറ്റ് ആണ്. ചുരി സ്ലീവ് ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899. നമ്മുടെ ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ത്രെഡ് വർക്കിൽ വരുന്നതാണ്. കണ്ടോ, ഓറഞ്ച് ആണ് വരുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വെൽവെറ്റ് ഷെയ്ഡിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള, അതായത് വെൽവെറ്റിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നടുക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എലൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റ്. മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749. നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. യോക്കിലേക്ക് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലുള്ള ഡിസൈൻ വന്നിട്ട് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749.
ലിക്രയിൽ വരുന്ന നമ്മുടെ അടുത്ത അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. Mustard yellow with black and white combination. Super ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പ്രൈസ് ആണ് highlight. Just 499, free shipping മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ്. നല്ല ഫ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. പഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ നമുക്ക് ഇവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 499, free shipping. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.